ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രം ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ വരുന്ന ഈ ഒരു പുതുവർഷം എങ്ങനെയായിരിക്കും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അല്ലെങ്കിൽ ബിസിനസ്സുകാർക്ക് അല്ലെങ്കിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ രോഗികൾക്ക് അല്ലെങ്കിൽ വീട്ടിലുള്ള സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വസ്തു വാങ്ങാൻ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ വസ്തു വിൽക്കാൻ നിൽക്കുന്നവർക്ക്, കടമുള്ളവർക്ക്, അങ്ങനെ ഒരുപാട് മേഖലകളിൽ ഇന്ന് ഈ ഒരു രാശിക്കാരുണ്ടാവും. അവർക്ക് ഈ ഒരു വർഷം എങ്ങനെയായിരിക്കും ശർമാജി?
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈ വിഷു മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാല് വരെയുള്ള വിഷുവിൻ്റെ കാലഘട്ടം കുറച്ച് അലസതയും അതുപോലെ ശ്രദ്ധക്കുറവും ഉണർവും ഉന്മേഷവുമില്ലായ്മയും പ്രധാനപ്പെട്ട പല വിഷയങ്ങളിൽ മുൻപിലത്തേക്കാൾ മാർക്ക് കുറയാനുള്ള സാധ്യതകളും എടുത്തു കാണിക്കുന്നതുകൊണ്ട് കൂടുതലായി പഠിത്തത്തിൽ ഉത്സാഹിക്കുകയും കഷ്ടപ്പെടുകയും പഠിക്കുകയും സാധാരണയെ കവിഞ്ഞ ഇരട്ടി അധ്വാനം ചെയ്തെങ്കിൽ മാത്രമേ ഈ വിഷു മുതൽ അടുത്ത വിഷു വരെയുള്ള കാലഘട്ടങ്ങളിലെ പരീക്ഷാ വിജയം നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ പറ്റുകയുള്ളൂ. കൂടുതൽ ഉത്സാഹിക്കണം, കെയർലെസ് ആവാൻ സാധ്യതയുണ്ടെന്നർത്ഥം.
അതേപോലെ തന്നെ നമുക്ക് ബിസിനസ്സുകാർക്കാണെങ്കിലും എത്രത്തോളമാണ്?
ബിസിനസ്സുകാർക്കാണെന്നുണ്ടെങ്കിലും കഴിഞ്ഞ കാലഘട്ടത്തെ അപേക്ഷിച്ച് അവർക്കൊരു അല്പം കൂടെ കച്ചവട മാന്ദ്യം വരാനുള്ള സാധ്യതയാണ്. നിലവിലുള്ള കച്ചവടങ്ങൾ മാറ്റിമറിച്ച് പുതിയ കച്ചവട രംഗത്തേക്ക് കടന്നു വരികയോ ഉള്ളവ പൊടി തട്ടി മുന്നോട്ട് കൊണ്ടുപോവുകയോ ചെയ്യണം. കൂടുതൽ പണം മുടക്കരുത്. അപ്രതീക്ഷിതമായ ചില പണങ്ങളൊക്കെ വന്നാലും പഴയ ബാധ്യതകളോ പ്രശ്നങ്ങളോ തീർക്കാനോ ഒക്കെ അത് ഉപകരിക്കത്തുള്ളൂ. പുതിയ കാര്യങ്ങളിലേക്ക് പണം മുടക്കി ചെയ്യരുത്. ആരെങ്കിലും പണം മുടക്കി തരുന്ന കാര്യങ്ങളിൽ കൂട്ട് ആയിട്ട് ചെയ്ത് മുന്നോട്ട് പോകാം. കാരണം കർമ്മസ്ഥാനത്ത് വ്യാഴഗ്രഹം പ്രവേശിക്കുകയാണ് മെയ് ഒന്നാം തീയതി മുതലും കൂടെ. അങ്ങനെ ചില ഗ്രഹങ്ങൾ വിഷുഫലത്തോടു കൂടി അനിഷ്ടമാവുന്നത് കൊണ്ട് വ്യാഴം പത്തിൽ വരും കാലം ഈ രാശിപ്പെട്ട മകം, പൂരം, ഉത്രത്തിക്കാൽ നക്ഷത്രക്കാർ വിദ്യാർത്ഥികളാണെങ്കിലും ഉദ്യോഗാർത്ഥികളാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും ബിസിനസ്സുകാരാണെങ്കിലും തൊഴിലാളികളാണെങ്കിലും മുതൽ മുടക്കുന്ന മുതലാളിമാരാണെങ്കിലും രാഷ്ട്രീയ മത ട്രേഡ് യൂണിയൻ സിനിമ സീരിയൽ രംഗത്താണെങ്കിലും നിർമ്മാണ തൊഴിലാളികളാണെങ്കിലും ഏതിനും എന്തിനും എ ടു സെഡ് പത്തിയടിക്കും, പൊത്തിലൊളിക്കും, പാത്ത് നടക്കും, പതുങ്ങിയിരിക്കും, പഴി കേൾക്കും, പ്രതിയാകും എന്നാണ്. പാത്തും പതുങ്ങിയും നടക്കേണ്ട അവസ്ഥയും പഴി കേൾക്കുകയോ പ്രതിയാകുകയോ കുറ്റം കേൾക്കുകയോ ചെയ്യേണ്ട കാലഘട്ടങ്ങളും. കുറ്റം ചെയ്യണമെന്നോ ഇല്ല, പക്ഷേ കുറ്റം കേൾക്കാൻ ഉള്ള സമയമാണ്. മറ്റാരോ ചെയ്തതിന് കുറ്റം കേൾക്കും, മറ്റാരോ ചെയ്തതിന് പഴി കേൾക്കും, മറ്റ് പലരുടെയും ശ്രദ്ധയിൽ നിന്ന് മാറി നടക്കാൻ പാത്തും പതുങ്ങിയും നടക്കേണ്ടി വരും. കുടുംബസ്ഥരെ സംബന്ധിച്ചിടത്തോളം പുത്രൻ, പുത്രി, ഭാര്യ അല്ലെങ്കിൽ കുടുംബത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, ഈ രാശിയിൽപ്പെട്ട കുടുംബിനികളെ സംബന്ധിച്ചിടത്തോളം, ഉദ്യോഗസ്ഥകളെ സംബന്ധിച്ചിടത്തോളം, ബിസിനസ്സുകാരികളെ സംബന്ധിച്ചിടത്തോളം, കലാകാരികളെയും കായിക രംഗങ്ങളിലും രാഷ്ട്രീയ രംഗങ്ങളിലും മത ട്രേഡ് യൂണിയനുകളിലും നിൽക്കുന്നവരും ഒക്കെ സംബന്ധിച്ചിടത്തോളം പഴി കേൾക്കുകയോ പ്രതിയാകുകയോ പുത്രൻ, പുത്രി, ഭർത്താവ്, സ്വർണം, ധനം ഇവ സംബന്ധിച്ച് വിഷമിക്കുകയോ വാദിക്കുകയോ ചെയ്യേണ്ടി വരികയും ചെയ്യും. വിഷമം ഉണ്ടാകും. പുത്രൻ്റെ പഠിത്തം കല്യാണം, പുത്രിയുടെ പഠിത്തം കല്യാണം, ആരോഗ്യം, ഭർത്താവിൻ്റെ ജോലി, പെരുമാറ്റം, ട്രാൻസ്ഫർ അല്ലെങ്കിൽ അനാരോഗ്യം, മറ്റ് ചില കിംവദന്തികൾ, ഇങ്ങനെയുള്ളവയൊക്കെ വെച്ച് പുറത്തു വയ്യാൻ വയ്യാത്ത തരത്തിലുള്ള മാനക്ഷതങ്ങൾ, പരാതികൾ, പരിഭവങ്ങൾ ഒക്കെ കുടുംബത്തിലെ സ്ത്രീകൾക്ക് വരാവുന്ന സാഹചര്യമുണ്ട്. ശനിപ്രീതി വരുത്തുക. ശനിയാഴ്ച ദിവസം നീരാഞ്ജനം വഴിപാടുകൾ ശാസ്താവിന്, ശിവങ്കൽ ജലധാര, പ്രദോഷവ്രതം എടുക്കുക. ഇങ്ങനെയൊക്കെ കാത്തു സൂക്ഷിച്ചു വന്നാൽ ഈ വക ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നല്ലൊരു മോചനം വളരെ ദൂരെയല്ലാതെ കാണുന്നുണ്ട്.
ശർമ്മജി, എനിക്ക് എൻ്റെ ഒരു ഡൗട്ടാണ്. അപ്പം ഈ ഒരു രാശിക്കാർ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ലക്ഷ്യമിടുന്നുണ്ടാവും. ചിലർ വീട് വാങ്ങാൻ വേണ്ടിയിട്ട് ലക്ഷ്യമിടുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങണം, അല്ലെങ്കിൽ എന്താ പറയുക, അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഒരു നല്ലൊരു ജോലി വാങ്ങണം, അല്ലെങ്കിൽ വിദേശത്ത് പോകണം, അങ്ങനെയൊക്കെ ലക്ഷ്യമിടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
വിദേശത്തേക്കുള്ള ലക്ഷ്യം വസ്തു, വീട്, വണ്ടി മുതലായ കാര്യങ്ങൾ, ആഡംബരം, ജംഗമം, പൂർത്തിയാകാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടുമെന്നാണ്. ഒന്നും അങ്ങോട്ട് നൂറ് ശതമാനമാവത്തില്ല. എല്ലാം തുടങ്ങി വെക്കാം. വസ്തുവാണെങ്കിൽ വാങ്ങി വെക്കാം. പെര വരുന്ന വർഷം ഒരു വർഷം കഴിഞ്ഞിട്ട് എന്നാക്കാം. പെരപണി തുടങ്ങുകയാണെങ്കിൽ ഒരു നില ഏതാണ്ട് ഭൂരിഭാഗവും മാർബിളും കടപ്പായും ഒന്നും ആയെന്ന് വരികയല്ല. വയറിങ് വരെയൊക്കെ കഷ്ടിച്ച് പൂർത്തിയാവാത്ത വീട് പണി, പൂർത്തിയാവാത്ത വസ്തു വാങ്ങൽ, പൂർത്തിയാവാത്ത കടയോ, അതുപോലെ തന്നെ വണ്ടി പൂർത്തിയാകുക എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് എടുക്കാം, അല്ലെങ്കിൽ ലോൺ.
ഒരു ജോലിക്ക് നോക്കി നിൽക്കുന്ന ഒരാൾ
ജോലിക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രൻറ്റീസായിട്ടോ അതുപോലെ തന്നെ പരിശീലനം ആയിട്ടോ കിട്ടാം.
പിന്നെ പെർമനൻ്റ് ആവുന്നില്ല പെർമനൻ്റ് ആവുന്നില്ല.
പെർമനൻ്റ് ആവില്ല,
അതുപോലെ എപ്പോഴും ഒരു പരിഭ്രമം ഉണ്ടാവും. കാരണം എത്ര ജോലി എടുത്തു കഴിഞ്ഞാലും ഒരു പഴിയുണ്ടാവും ഈ അപ്രന്റീസ് ജോലിക്കാരെ സംബന്ധിച്ച്.
വേണ്ടതായിട്ടുള്ളൊരു അംഗീകാരം ലഭിക്കില്ല.
പോരാ, കുറേ കൂടെയൊക്കെ വർക്ക് ചെയ്യണം, അഞ്ച് നാല് മണിയാകുമ്പോഴേ അടച്ചു കൂട്ടി പോകാനൊന്നും പറ്റുകയില്ല, അഞ്ച് മണി വരെ ജോലി ചെയ്യണം, അതുപോലെ ഫയൽ കുറേ കൂടെ തീരാനുണ്ട്, പത്ത് മണിക്ക് തന്നെ അറ്റൻഡ് ആവണം, കുറച്ചുകൂടെയൊക്കെ കമ്പ്യൂട്ടർ സ്പീഡ് വേണം, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് കണിശമായിട്ടും പറഞ്ഞല്ലോ.
അപ്പം അങ്ങനെയുള്ളവർക്ക് ഉറപ്പായിട്ടും ഒരു പരിഹാരം ഉണ്ടാവില്ലേ?
പ്രദോഷവ്രതം എടുക്കുക, ശനിപ്രീതി നീരാഞ്ജനം നടത്തുക, അതുപോലെ വിഷ്ണുവങ്കൽ തുളസിമാല, പാൽപ്പായസ നിവേദ്യം. ഇതുമായി ബന്ധപ്പെടാൻ താല്പര്യമില്ലാത്തവർക്ക് വ്യാഴാഴ്ച ദിവസം കാരുണ്യ പ്രവർത്തനങ്ങൾ, അന്നദാനം, പ്രാർത്ഥന, അതുപോലെ തന്നെ കുർബാനകൾ, ഇങ്ങനെയുള്ളതൊക്കെ സ്ത്രീ ആചാരപ്രകാരവും ചെയ്യാം അതിൽ വിശ്വസിക്കുന്നവർക്ക്. പിന്നെ പുണ്യപ്രവർത്തനങ്ങൾ ആർക്കും ചെയ്യാം ഈ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും. അവനവൻ കഴിക്കേണ്ട ഒരു നേരത്തെ ആഹാരം അത് മറ്റൊരാൾ പ്രശസ്തിക്കും പേരിനുമല്ലാതെ അന്നദാനം ചെയ്യുക. അത് വെറുതെ കുറച്ച് പഴയ കഞ്ഞി കൊടുത്തിട്ട് കാര്യമില്ല. അവനവൻ എങ്ങനെയാണോ കഴിക്കുന്നത് അത് ഒഴിവാക്കി മറ്റൊരാൾക്ക് പേരും പ്രശസ്തിയൊന്നുമില്ലാതെ തന്നെ വലത് കൈ കൊണ്ട് കൊടുക്കേണ്ടത് ഇടത് കൈ അറിയരുത് എന്ന് പറഞ്ഞ രീതിയിൽ പബ്ലിസിറ്റിക്കല്ലാതെ അന്നദാനം ഏറ്റവും മഹത്തായ കർമ്മം.
ദാനം ചെയ്യും.
വെല്ലുവിളികൾ, വാഗ്വാദങ്ങളൊക്കെ ഒഴിവാക്കുക. നിസ്സാരന്മാരെന്ന് കരുതി ആരെയും ആക്ഷേപിക്കാതിരിക്കുക. വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക. ഈ പറഞ്ഞ പ്രതിവിധികളുമൊക്കെ ചെയ്യുക.
ശർമാജി പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി അതിനു വേണ്ട പരിഹാര കർമ്മങ്ങൾ ചെയ്ത് ഈ ഒരു പുതുവർഷം എല്ലാവർക്കും ഐശ്വര്യവും സമാധാനവും നിറഞ്ഞതാവട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം അല്ലേ ശർമാജി?
അതെ,
അപ്പോൾ തീർച്ചയായും ഇത്രയും കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു തന്നതിന് നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.